ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ആദർശിൻ്റെയും നയനയുടെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന സമയത്ത് നവ്യയും അഭിയും കൂടി ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുകയാണ് ഡോക്ടറെ കാണാനായിട്ട്. ഡോക്ടറെ കാണാനായിട്ട് വെയിറ്റ് ചെയ്ത സമയത്താണെങ്കിൽ നവ്യ പറയുന്നുണ്ട് പോകാം പോകാം എന്നൊക്കെ പറഞ്ഞ് നിർബന്ധം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഡോക്ടറെ കണ്ടിട്ടേ പോകുന്നുള്ളൂ എന്ന് തറപ്പിച്ച് പറഞ്ഞു അഭി. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാം കേട്ടോ. ബാക്കി കഥ കേൾക്കാം. ഇതേ സമയം നമ്മുടെ നയനയ്ക്ക് എന്ത് സമ്മാനമാണ് നൽകേണ്ടത്? നയനയ്ക്ക് എന്ത് സമ്മാനവും കൊടുക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ് അനന്തപുരിയിലെ ആൾക്കാർ. അനന്തപുരിയിലെ ചിലരെന്ന് വേണം പറയാൻ, അച്ഛനും മുത്തച്ഛനും ഒക്കെ. അപ്പോൾ വേറൊന്നും വേണ്ട, എന്നോട് മൗനവ്രതം അവസാനിപ്പിച്ച് എല്ലാവരും ഒന്ന് സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞു കഴിയുമ്പോഴേക്കും ഈ മൗനവ്രത മൗനവ്രതത്തിന് കാരണക്കാരിയായ ഈ ദേവയാനിയോട് ദേവയാനിയോട് കുറച്ച് റഫായിട്ട് തന്നെ സംസാരിക്കുകയാണ് മുത്തച്ഛനും ഭർത്താവുമൊക്കെ. ഇവൾക്ക് ഇവളുടെ സ്വഭാവം ശരിയല്ല, അതായത് ദേവയാനിയുടെ സ്വഭാവം ശരിയല്ല എന്നും അതുകൊണ്ട് ദേവയാനിക്ക് ശബ്ദമില്ലെങ്കിലും സാരമില്ല, ദിവസം മുഴുവൻ മൗനവ്രതമായിട്ടിരിക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് എന്നും ഒക്കെ ഇവരിങ്ങനെ കളിയാക്കി ഇങ്ങനെ പറയാൻ കേട്ടോ. എന്തായാലും ഇവരിത് പറഞ്ഞ് എഴുന്നേറ്റ് പോകണം. എന്തായാലും ഇനി ആരും ഇവളോട് മൗനവ്രതത്തിലൊന്നും ഇരുന്നേക്കരുത്, അങ്ങനെ ഇരിക്കുന്നവർക്ക് ശിക്ഷ നൽകുന്നത് ഞാനായിരിക്കും എന്ന് മുത്തശ്ശനും ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. ജയപാലും മുത്തശ്ശനും ഒക്കെ പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ജലജ ദേവയാനിയോട് ചോദിച്ചു, ഏട്ടത്തി കേട്ടല്ലോ, ഏട്ടത്തിക്ക് സമാധാനമായല്ലോ എന്നൊക്കെ ചോദിക്കും. അപ്പം ഞാൻ എന്ത് ചെയ്തിട്ടാണ് എനിക്ക് എന്നോട് സമാധാനമായെന്ന് നീ ചോദിക്കുന്നത്? അല്ല, ഏട്ടത്തിയുടെ മരുമോൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയോ ഏട്ടത്തി ചെയ്തു എന്നാണല്ലോ ഇവളിപ്പം മഹിളാ മഹിളാ സംഘടനക്കാരെ കൊണ്ട് വന്ന് പറയിച്ചത്. ഇവളുടെ ഇവള് ഏതാണ്ട് വലിയ സംഭവമാണെന്നോ കോളത്തിൽ എഴുതണമെന്നോ അങ്ങനെ എന്തൊക്കെയോ മഹിളാ സംഘടനക്കാർ വന്ന് പറഞ്ഞല്ലോ. ഇവള് വിളിച്ചു വരുത്തിയതാണെന്ന് ആർക്കറിയാം. ഇവള് വിളിച്ചു വരുത്തിയിട്ട് ഇവളെ തന്നെ പുകഴ്ത്താൻ പറഞ്ഞതായിരിക്കും. അങ്ങനെയാണല്ലോ ഇവളുടെ ഓരോ കള്ളത്തരങ്ങൾ, ഇവള് ഇവളുടെ തള്ളയുടെയൊക്കെ കള്ളത്തരങ്ങൾ അങ്ങനെയാണല്ലോ. അപ്പോഴേക്കും ആവശ്യമില്ലാതെ എൻ്റെ അമ്മ ഇതിനകത്തൊക്കെ വലിച്ചിടരുത് എന്ന് നയന പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എങ്ങനെ പറയാതിരിക്കുന്ന പറ, എന്തായാലും നീ എന്നെ ഇപ്പോൾ ഈ വീട്ടിലുള്ള എൻ്റെ അച്ഛനും എൻ്റെ അമ്മായി അച്ഛനും എൻ്റെ ഭർത്താവൊക്കെ ഇൻസൾട്ട് ചെയ്തത് നീ കണ്ടത് തന്നെയല്ലേ. എന്നെ ഈ ഇതുപോലെയുള്ള ഇൻസൾട്ടൊക്കെ താ നിനക്ക് നീയാണ്, നീ കാരണമാണ് എനിക്കിതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം കണക്ക് തീർത്തിയാൽ നിന്നോട് നിനക്ക് തരൂടി, നീ ചെവി നുള്ളിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി അപ്പോഴേക്കും ആദർശിനെ നയനെ ദയനീയമായിട്ട് ഇങ്ങനെ നോക്കുകയാണ്. മറുപടി ഒന്നും കൊടുക്കാതെ ആദർശ് പോവുകയും ചെയ്തു. എൻ്റെ മോനെ നോക്കി പേടിപ്പിക്കുകയാണോ നീ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഞാൻ ആരെയും നോക്കി പേടിപ്പിച്ചതൊന്നും അല്ല എന്ന് നയന ഇങ്ങനെ പറയാണ്. നീ നോക്കി പേടിപ്പിച്ചാലും കാര്യമില്ലടി, എൻ്റെ മോൻ എൻ്റെ കൈക്കുള്ളിലാണ്, അല്ലാതെ നിൻ്റെ സാരിത്തുമ്പിലല്ല. പിന്നെ ഇവിടുത്തെ മുത്തച്ഛനെയും എൻ്റെ ഭർത്താവിനെയൊക്കെ മയക്കിയെടുത്തതുപോലെ ഒരിക്കലും എൻ്റെ മകനെ നിനക്ക് മയക്കിയെടുക്കാൻ പറ്റില്ല എന്നെനിക്കൊരു പൂർണ്ണ വിശ്വാസമുണ്ട്. അവൻ ഞാൻ പറയുന്നത് മാത്രമേ കേൾക്കുകയുള്ളൂ, അവന് നല്ലതിന് വേണ്ടിയിട്ടാണെന്ന് എല്ലാവർക്കും അവനതറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്.
എന്തായാലും നമ്മുടെ അനിയാണെങ്കിൽ അനാമികയെ കാണാനായിട്ട് കാത്തിരിക്കുകയാണ്. അനാമിക എന്നൊരു പെണ്ണിന് രംഗപ്രവേശം ചെയ്ത് കഴിഞ്ഞു. പക്ഷേ അനാമികയായിട്ട് ഇപ്പോൾ വേറൊരു പെണ്ണാണ്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നന്ദുവിൻ്റെ കണ്ണ് തന്നെയാണ്. നന്ദു ഇപ്പോൾ ഒരു ടോംബോയ് ആയിട്ടാണല്ലോ അതിനകത്ത് അഭിനയിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ നന്ദു സുന്ദരിയായൊരു പെൺകുട്ടിയാണ്. അപ്പോൾ അവളുടെ കണ്ണ് തന്നെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. മേക്കപ്പൊക്കെ ഇട്ട് കണ്ണൊക്കെ എഴുതിയ കണ്ണ് തന്നെയാണ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ആ നാളത്തെ എപ്പിസോഡിൽ അങ്ങോട്ടേക്ക് റെസ്റ്റോറൻറ്റിലേക്ക് വരാൻ പറയുകയാണല്ലോ. അങ്ങനെ അനി വലിയ കാര്യത്തിൽ ബൈക്ക് ഇവളെ ഏൽപ്പിച്ച് റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലാണ്. റെസ്റ്റോറൻറ്റിൽ ചെന്നു. അവിടെ പോയി കുത്തിപ്പിടിച്ചിരുന്ന് കഴിഞ്ഞപ്പോഴേക്കൊരു സ്ത്രീ അങ്ങോട്ടേക്ക് വരികയാണ്. വലിയ സൗന്ദര്യമൊന്നുമില്ല, എന്നാൽ കാണാൻ തരക്കേടില്ലാത്തൊരു പെണ്ണ്, കല്യാണമൊക്കെ കഴിഞ്ഞൊരു പെണ്ണ്, പ്രഗ്നൻ്റ് ആണ് ആ പുള്ളിക്കാരി. ആ പുള്ളിക്കാരി അങ്ങോട്ടേക്ക് ചെന്നിട്ട് ഞാനാണ് അനാമിക എന്നിങ്ങനെ പറയുകയാണ്. ഇത് കേട്ട് നമ്മുടെ അനിയുടെ കിളി പോയിട്ടോ. ഈശ്വര, കല്യാണം കഴിഞ്ഞ പെണ്ണായിരുന്നു, വെറുതെ കുറേ മോഹിച്ചു. എന്നിട്ട് അവളിങ്ങനെ, അപ്പോൾ അവൻ അനി അനി പറഞ്ഞു, അല്ല ഫോണിൽ കേൾക്കുന്ന സൗണ്ട് അല്ലല്ലോ ഇത്. ആ അതെല്ലാവരും പറയാറുണ്ട്, ഫോണിലെ സൗണ്ടും അല്ലാതെ ഞാൻ സംസാരിക്കുമ്പോഴേ വ്യത്യാസമാണെന്ന് എല്ലാവരും പറയാറുണ്ട് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അനി ആകെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുക കേട്ടോ. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയെന്നേ ഉള്ളൂ. അപ്പം സാറിൻ്റെ വലിയൊരു ആരാധകനാണ് ഞാൻ എന്നൊക്കെ, ആരാധികയാണ് ഞാൻ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അവൾ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വീട്ടിലെ വിശേഷമൊക്കെ ചോദിച്ചപ്പോൾ ഭർത്താവിനെക്കുറിച്ചും കുഞ്ഞിനെക്കുറിച്ചും വയറ്റിൽ ഒരു കുഞ്ഞ് ഗർഭിണിയാണെന്നതിനെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നാൽ ശരി, എന്നാൽ നമുക്കെന്നാൽ പിന്നെ കാണാം ആരാധിക എന്ന രീതിയിൽ ഇവൻ പെട്ടെന്ന് അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടുകൊണ്ട് യഥാർത്ഥ അനാമിക അവിടെ പുറകിലിങ്ങനെ ഇവൻ്റെ അതേ സീറ്റിൻ്റെ പുറകിലിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ, ചിരിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ അനാമിക ഏർപ്പാടാക്കിയ ഒരു ഒരു ഡമ്മി മാത്രമാണ് ഈ അനാമിക. എന്തായാലും നമ്മുടെ അനീനെ പറ്റിക്കാനായിട്ട് അങ്ങനെ അനി ജീവനും കൊണ്ടോടി അങ്ങോട്ടേക്ക് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദു ആണെങ്കിൽ അനിയുടെ ബൈക്ക് വിൽക്കാനുള്ള പരിപാടിയിലാണ്. കുറേ നേരമായി ഇവിടെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്, ആർക്കെങ്കിലും കൊടുത്തിട്ട് എനിക്ക് വീട്ടിൽ പോകാനാണെന്ന് അനിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ പൊന്നെ, നീ അല്ലാതെ എനിക്ക് ആരെങ്ങനെ വെയിറ്റ് ചെയ്യാനായിട്ടുള്ളത്? നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ, നീയല്ലേ എനിക്ക് ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ളൂ, നീ ഒരാൾ മാത്രം. അപ്പോൾ ഇപ്പോൾ കാണാൻ പോയത് ആരെയായിരുന്നു എന്ന് ചോദിച്ചു കഴിയുമ്പോഴേക്കും അതെൻ്റെ വെറും ഒരു ആരാധിക, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും അല്ല വേസ്റ്റ് ഫ്രണ്ടും അല്ല, വെറും ഒരു ഫാൻ അത്രമാത്രം. ഓ എന്നിട്ട് ഫാൻ എന്ത് പറഞ്ഞു? ഓ ഫാൻ കറങ്ങിയില്ല. എന്ത്? അല്ല ഫാന് അതൊരു ആ ഒന്നും പറഞ്ഞില്ല, പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ഫാനിനെ കാണാൻ എങ്ങനെ ഉണ്ടായിരുന്നു? ആ ഫാനിനെ കാണാൻ കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഫാൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞായിരുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും ഇവള് ചോദിച്ചു, അതിനെന്താ അത്ര നിരാശ, കല്യാണം കഴിഞ്ഞാൽ എന്താ നല്ലല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ നല്ലതാ എന്നൊക്കെ പറഞ്ഞിട്ട് വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. എന്തായാലും ഭയങ്കര നിരാശയിലാണ്. അപ്പോഴേക്കും നന്ദി ചോദിക്കുകയും ചെയ്തു, എന്തോ നിരാശയൊക്കെ ഉണ്ടെന്നാണല്ലോ തോന്നണത് ആ മുഖം കണ്ടിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ നിരാശയൊക്കെ ഉണ്ട്, ഹാ എന്തായാലും നല്ലൊരു ഫ്രണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്, എന്തായാലും നീ മാത്രമേ എനിക്ക് ഫ്രണ്ടായിട്ടിരിക്കാനുള്ള യോഗമുള്ളൂ. അതെന്താ അത്രയ്ക്ക് വലിയ കുഴപ്പമുള്ള യോഗമാണോ അത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ നീ അനിയുടെ ഫ്രണ്ടായിട്ട് ഞാനെങ്കിലും ഉണ്ടല്ലോ ഒന്ന് സമാധാനിപ്പിക്കാൻ സമാധാനിക്കാനൊക്കെ നന്ദു ഇങ്ങനെ പറയുന്നുണ്ട്. ഇതേ സമയം ഹോസ്പിറ്റലിൽ നിന്നും ഡോക്ടർ ഇല്ലാന്നൊക്കെ വിചാരിച്ച് ഇവർ പോരാനായിട്ട് തുടങ്ങിയപ്പോഴേക്കും സിസ്റ്റർ വന്ന് പറഞ്ഞു ഡോക്ടർ വന്നിട്ടുണ്ടെന്ന്. ഈശ്വരാ എന്നൊക്കെ പറഞ്ഞ് പേടിച്ച് നവ്യയും ഈ അഭിയും കൂടെ അകത്തേക്ക് കയറുകയാണ്. ഡോക്ടറെ കണ്ട് നമ്മുടെ നവിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അന്ന് വീട്ടിൽ നോക്കാൻ വന്ന ഫാമിലി ഡോക്ടർ തന്നെയാണ്. ആ ഡോക്ടറാണ് അന്ന് ലീവായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരി ഉച്ച കഴിഞ്ഞപ്പോൾ തിരിച്ച് വന്നതാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. എന്നിട്ട് നമ്മുടെ നവി ഇങ്ങനെ ഏറ് കണ്ടിട്ട് അവരിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ നവി പറയില്ല പറയില്ലെന്ന രീതിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും എനിക്ക് നവിയോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്, അഭി ഒന്ന് പുറത്ത് നിൽക്കാവോ, പെൺകുട്ടി സംസാരിക്കാനല്ല കുറച്ച് പരിശോധിക്കാനൊക്കെ ഉണ്ട്, അഭി പുറത്ത് നിൽക്കാവോ എന്നിങ്ങനെ ചോദിച്ചു. അങ്ങനെ അഭി പുറത്ത് പോയി കഴിഞ്ഞപ്പോഴേക്കും ഇവർ നവി ഊടുപാട് ചീത്ത പറയാണ്. ഇനി ഇത് ഇതുവരെ നിർത്താറായില്ലേ, ഇത് നാട്ട് വീട്ടുകാരെ എല്ലാവരെയും അറിയിച്ചില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാവില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴും നവി അവരുടെ കാലെ കയ്യെ പിടിക്കുകയാണ്, വേറെ നിവർത്തിയില്ലാഞ്ഞിട്ടാണെന്ന് പറഞ്ഞിട്ട് അഭിയോട് ഒരിക്കലും പറയരുതെന്ന്. എന്തായാലും അഭിയെ വിളിച്ചിട്ട് പുള്ളിക്കാരി പറയുന്നത് വേറെ കുഴപ്പമൊന്നുമില്ല, ഭക്ഷണം കഴിക്കുന്നത് ഈ ഒരു ഈ ഒരു വയറ്റിലൊരു കുഞ്ഞുള്ളതിൻ്റെയാണ്, എന്തായാലും കുഞ്ഞുള്ള സമയത്ത് അഭി എന്തായാലും കൂടെ എപ്പോഴും കാണുമൊക്കെ വേണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അഭിയോട് എന്തെങ്കിലും പറയണമല്ലോ എന്ന് കരുതി പറയുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. See okay, thank you, good night and sweet dreams.